ആദ്യത്തെ 5 ഒറ്റ സംഖ്യകളുടെ ലസാഗു LCM കാണുക. അപ്പോൾ ആദ്യത്തെ 5 ഒറ്റ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ 1, 3, 5, 7, 9, ഇതിൻ്റെ ലസാഗു കാണുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇതിൻ്റെ LCM എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാം കോമൺ ഗുണിതമാണ്. ഇതിൻ്റെ എല്ലാം കോമൺ ഗുണിതം ഒരു കാരണവശാലും പൂജ്യത്തിൽ അവസാനിക്കത്തില്ല. പൂജ്യത്തിൽ അവസാനിക്കണമെങ്കിൽ അതിനകത്ത് ഉറപ്പായിട്ടും 5ഉം 2ഉം ഇതിൻ്റെ മൾട്ടിപ്പിളുകൾ ഉണ്ടാവണം. 5ഉണ്ട്, പക്ഷേ 2ൻ്റെ മൾട്ടിപ്പിൾ ഇതിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോൾ പൂജ്യത്തിൽ അവസാനിക്കത്തേയില്ല. ഇതിൻ്റെ മൾട്ടിപ്പിൾ ഉറപ്പായിട്ടും 9നേക്കാളും 3നേക്കാളും ഒക്കെ വലുതായിരിക്കും. അപ്പോൾ ഓപ്ഷൻ ഡി തന്നെയായിരിക്കും ഉത്തരം. ഇനി അല്ല എങ്കിൽ നമുക്കിതിൻ്റെ LCM കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് LCM കണ്ടുപിടിക്കുക, ഇതിനകത്ത് ഏതെങ്കിലും രണ്ടെണ്ണത്തിനെങ്കിലും ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. 3നെ 9നെ നമുക്ക് 3 വെച്ച് ചെയ്യാം. 1 3നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്താൽ 1, 5നെ 3ആയിട്ട് പറ്റത്തില്ല, 7നെ 3ആയിട്ട് പറ്റത്തില്ല, 9നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്താൽ 3. ഇനി വട്ടം കിടക്കുന്ന മൾട്ടിപ്പിൾ LCM 3 × 5 × 7 × 3. 7 3 21, 21 × 5 105, 105 × 3 315. Okay, option D.